ജനങ്ങളോട് 24 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്രായേൽ ഉടൻ തന്നെ കരയുദ്ധം ആരംഭിച്ചേക്കുമെന്ന സൂചന നൽകിയാണ് ഒഴിഞ്ഞു പോകുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജനങ്ങളുടെ സുരക്ഷയെ കരുതിയാണ് മുന്നറിയിപ്പ് നൽകിയതെന്ന് വ്യക്തമാക്കിയ ഇസ്രായേൽ സൈന്യം വടക്കൻ ഭാഗത്ത് നിന്ന് തെക്കോട്ട് മാറാനാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. 23 ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ പകുതി വരുന്ന 11 ലക്ഷത്തോളം ജനങ്ങളോടാണ് 24 മണിക്കൂറിനുള്ളിൽ ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും അധികം ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. എന്നാൽ പരിഭ്രാന്തരാകരുതെന്നും പൗരന്മാർക്കിടയിൽ ആശയക്കുഴപ്പം വിതയ്ക്കാനും ആഭ്യന്തര ഐക്യം തകർക്കാനും ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ വ്യാജ പ്രചാരണമാണിതെന്നാണ് ഹമാസ് സർക്കാരിന്റെ മീഡിയ ഓഫീസ് മേധാവി സലാമ മറൂഫ് ഗാസയിലെ ജനങ്ങൾക്ക് നൽകിയ വിശദീകരണം. കരയുദ്ധം ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുള്ള സാഹചര്യത്തിൽ പലസ്തീനിലെ സാധാരണ ജനങ്ങളെ വലിയ അപകടത്തിലേക്ക് തള്ളിവിടുന്നതാണ് ഹമാസിന്റെ ഈ വിശദീകരണമെന്ന് പലരും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഹമാസ് ഐസിസ് തന്നെ എന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ ISനെ പോലെ ഹമാസിനെയും ഉന്മൂലനം ചെയ്യുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഗാസയ്ക്കെതിരെ ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഉപരോധം തുടരുകയാണ്. അവസാന ബന്ദിയെ വിട്ടുകിട്ടുവോളം ഗാസയിലേക്ക് വെള്ളവും വൈദ്യുതിയും നൽകില്ലെന്നും ഉപരോധം തുടരുമെന്നും ഇസ്രായേൽ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിൽ ഇതുവരെ 4,23,000-ത്തോളം ആളുകൾ ഭവനരഹിതരായതായി ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ഇന്നലെ മാത്രം 84,000-ത്തോളം ആളുകൾ ഭവനരഹിതരായതായാണ് കണക്കാക്കുന്നത്. യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 3500 കടന്നു. ഹമാസ് ആക്രമണത്തിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1300 കടന്നു. ഇസ്രായേൽ പ്രത്യാക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1600 കടന്നിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും നിരവധി കെട്ടിടങ്ങൾ നിലംപൊത്തുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയ 6 ദിവസത്തിനുള്ളിൽ ഗസയിലേക്ക് 6000-ത്തോളം ബോംബുകൾ വർഷിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. തീവ്രവാദികളുടെ 3600 ഇടങ്ങളിൽ ബോംബാക്രമണം നടത്തിയതായും ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസ് തീവ്രവാദികളുടെ ടണലുകൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കിയതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഇന്നലെ മാത്രം 750ഓളം സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിന് പിന്തുണയുമായി മറ്റൊരു അമേരിക്കൻ പടക്കപ്പൽ കൂടി ഇസ്രായേൽ തീരത്തേക്ക് നീങ്ങുന്നതായി സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. നാറ്റോയുടെ ഭാഗമായി ഗ്രീക്ക് പടക്കപ്പലും ഇസ്രായേൽ തീരത്തേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. American State Secretary Antony Blinken Palestine President Mahmoud അബ്ബാസുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ചർച്ചകൾക്കായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോർഡ്സ് ഓസ്റ്റിനും ഇന്ന് ഇസ്രായേലിൽ എത്തുമെന്നാണ് സൂചന. നിലവിലെ സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായി ഐക്യരാഷ്ട്രസഭ അടിയന്തര രഹസ്യയോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. യുദ്ധം കനക്കുമെന്ന് ഉറപ്പായതോടെ ഇസ്രായേലിൽ നിന്നും അമേരിക്ക പൗരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങി. ഇസ്രായേലിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന ഓപ്പറേഷൻ അജയ്യുടെ ഭാഗമായുള്ള ആദ്യ വിമാനം ദില്ലിയിൽ എത്തി. വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകളെ തിരികെ എത്തിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്.